ഹായ് ഗെയ്സ്, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ രേഷ്മ തങ്കച്ചൻ വന്നിരിക്കുന്നു, രേണു സുധി. അപ്പോൾ പുള്ളിക്കാരത്തി വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സുധിച്ചേട്ടൻ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രേണു അവിടേക്ക് കയറി ചെല്ലുമ്പം സുധിച്ചേട്ടാ ഞാൻ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെയും സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞ് സിമ്പതി നേടാനുള്ള അടവാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പുള്ളിക്കാരത്തിന്റെ ഫൈറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടോ അവിടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് നമ്മുടെ രേഷ്മ തങ്കച്ചൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന്.
സംസാരിക്കത്തില്ല.